ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹാൻഡ് മെയ്ഡ് ടൈൽ എങ്ങനെ നിർമ്മിക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് white cement, black oxide, cement, മണൽ, പിന്നെ ഗ്ലാസിൻ്റെ രണ്ട് പീസ്, പിന്നെ അതിൻ്റെ ഫ്രെയിം. ഇത്ര സാധനങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ടൈൽ നിർമ്മിക്കുന്നത്. അതിനായി നമുക്കൊരു മിക്സ് പൊടി തയ്യാറാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. സിമെൻറ്റും മണലും രണ്ടേ ഇഷ്ടം ഒന്ന് അനുപാതത്തിലാണ് അത് മിക്സ് ചെയ്യുന്നത്. അടുത്തതായി ചെയ്യുന്നത് നമ്മൾ തേപ്പിനൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു മിശ്രിതം ഇതേ അനുപാതത്തിൽ നമ്മൾ കുഴച്ചെടുക്കുകയാണ്. അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് വൈറ്റ് സിമെൻറ്റ് കുഴച്ചെടുക്കുക എന്നുള്ളതാണ്. ഇതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തു, വൈറ്റ് സിമെൻറ്റ്. അതുപയോഗിച്ചാണ് ഈ ടൈല് നിർമ്മിക്കുന്നത് തന്നെ. അപ്പം അത് നമ്മൾ നന്നായിട്ട് കുറച്ച് മിക്സ് ചെയ്ത് കട്ടയൊക്കെ ഉടച്ച് എടുക്കുകയാണ്. അതിനുശേഷം ആ വൈറ്റ് സിമെൻറ്റിലേക്ക് നമ്മൾ ആവശ്യമായ കളറ് ചേർക്കുകയാണ്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഡിസൈൻ മാർബിളിൻ്റെ ടൈപ്പുള്ള വൈറ്റും ബ്ലാക്കും ചേർന്നൊരു ഡിസൈനാണ്. അതിനായിട്ട് കുറച്ച് black oxide white cement mix ചെയ്തെടുക്കുന്നു. പിന്നെ പലതരത്തിലുള്ള ഓക്സൈഡ് കളറുകൾ ലഭ്യമാണ്. അത് ഇതുപോലെ വൈറ്റ് സിമെൻറ്റ് മിക്സ് ചെയ്ത് പലതരത്തിൽ കളറുകൾ കൊടുത്തും ഈ ടൈൽ നിർമ്മിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ രണ്ട് ടൈലുകളാണ് നമ്മൾ നിർമ്മിക്കുന്നത്. അതിനായിട്ട് നമ്മൾ രണ്ട് ഗ്ലാസിൻ്റെ പീസുകൾ എടുത്തിട്ടുണ്ട്. അതിന് ഒരടിയിലേറെ വലുപ്പമുണ്ട്, കാരണം ഒരടിയുള്ള ടൈലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മേലെ ഫ്രെയിം സെറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ ഈ ടൈല് നിർമ്മിച്ചെടുക്കുന്നത്. നമ്മൾ ഈ ടൈലിൻ്റെ മുകൾ വശത്തെ ഡിസൈനും അതിൻ്റെ മിനുസമുള്ള ഭാഗങ്ങളൊക്കെ ആയി ചെയ്യുന്നത് വൈറ്റ് സിമെൻറ്റിലാണ്. അതിനായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യുന്നതിന് വൈറ്റ് സിമെൻറ്റ് ആദ്യം കുറച്ച് പലയിടങ്ങളിലായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പല രീതിയിൽ ചെയ്യുന്നുണ്ട്. അച്ചുകൾ വെച്ചിട്ട് പല കള്ളികൾ പോലെ തിരിച്ച് അതിനകത്തോട്ട് പല വൈറ്റ് സിമെൻറ്റ് പല കളറുകൾ മിക്സ് ചെയ്തിട്ട് പല രീതിയിൽ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഒരു മാർബിൾ പോലത്തെ ഒരു സ്റ്റൈൽ, വൈറ്റ് ബ്ലാക്ക് മാർബിൾ സ്റ്റൈലിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് അതിന് വേണ്ടിയിട്ട് വൈറ്റ് സിമെൻറ്റ് ഈ രീതിയിൽ കൊടുക്കുകയാണ്. ഇനി ബ്ലാക്ക് ഓക്സൈഡും കൂടെ അതിനിടയ്ക്ക് കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് വൈറ്റ് സിമെൻറ്റും ബ്ലാക്ക് ഓക്സൈഡും ചേർന്ന മിശ്രിതം ഒഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് ഒരു പുട്ട് ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ പരത്തിയിട്ട് ഒരു ഡിസൈൻ മേക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
നമ്മൾ ഗ്ലാസിൻ്റെ മേലെ ഇങ്ങനെ വലിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും വരുന്നില്ല, എങ്കിലും ഏകദേശം ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നതാണ്. നമ്മളിത് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലേഡ് ഉപയോഗിച്ച് വലിച്ചതിനാൽ ഇതിൻ്റെ കനം പലയിടത്തും പല രീതിയിലായിരിക്കും. ആയതിനാൽ നമ്മൾ കുറച്ച് വൈറ്റ് സിമെൻറ്റിന് മേലെ ഒഴിച്ചിട്ട് കനം എല്ലായിടത്തും ഒരേപോലെ വരുന്ന പോലെ ഇത് ലെവലാക്കി എടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് പൊടി ഇതിന് മേലേക്ക് വിതറി കൊടുക്കുകയാണ്. അത് അതിൻ്റെ ആ നനവ് മാറുന്നോടം വരെ മിക്സ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ ഇതിന് മേലെ പരിക്കനിട്ട് കൊടുത്ത് അത് കട്ടിയാക്കി എടുക്കുന്നത്. അപ്പോൾ മിക്സ് പൊടി നന്നായി വിതറി രണ്ട് ടൈലും വിതറി എടുക്കുകയാണ്. ഇനിയിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിശ്രിതം നമ്മുടെ ടൈലിൻ്റെ ഫ്രെയിമിനുള്ളിലേക്ക് നിറച്ച് ഫില്ലാക്കി കൊടുക്കുകയാണ്. ഇത്തരത്തിലുള്ള ഈ ടൈൽ നിർമ്മാണം പ്രധാനമായിട്ടും നടക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ചെട്ടിനാട് എന്ന സ്ഥലത്ത് കുറേ ജനങ്ങൾ കൈത്തൊഴിലായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അത്താങ്കുടി എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അതുകൊണ്ട് ഇതിന് athangudi tiles എന്നും കൂടെ പറയുന്നുണ്ട്. പുറമെ ചെട്ടിനാട് ടൈല്, athangudi tile ഇങ്ങനെ പല രീതിയിൽ പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് വിദേശ രാജ്യങ്ങളടക്കം കയറി കയറ്റുമതി ചെയ്യപ്പെടുന്ന ഇനം ടൈലാണ് ഹാൻഡ് മെയ്ഡ് tile.
ഇത് പഴയ കൊട്ടാരങ്ങളിലും വലിയ പ്രൗ പ്രൗഢിയോടെ നിൽക്കുന്ന വലിയ വലിയ വീടുകളിലും അകത്തളങ്ങളിലെല്ലാം ഇതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പഴകുന്തോറും ഇതിൻ്റെ ഗ്ലൈസിങ്ങെല്ലാം കൂടിക്കൂടി വരുന്നതാണ്. ഈ ടൈൽസിന് മുകളിൽ നമുക്ക് നിലവിൽ ഫ്ലോറിങ് ഉപയോഗിക്കുന്ന വാക്സുകൾ ഉപയോഗിച്ച് പോളിഷ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ടൈൽ പോലെ തന്നെ അത്ര തന്നെ ഗ്ലൈസിങ്ങിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ ഈ ടൈലിൻ്റെ ഫ്രെയിം നമുക്ക് വേഗം തന്നെ ഊരി മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനാൽ ഈ നമ്മുടെ മിശ്രിതം കുറച്ച് ഡ്രൈ ആകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പൗഡർ വിതറുന്നത്. അതിനുശേഷം ഇതിന് മുകളിലൊരു ടൈൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ ഫ്രെയിം ഊരി മാറ്റുന്നതാണ്. ഈ ടൈൽസിൻ്റെ യഥാർത്ഥത്തിലുള്ള നിർമ്മാണ ശൈലി എന്ന് പറയുന്നത് ഒരു പത്ത് ദിവസത്തോളം എടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ബേസിക് കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് നമ്മുടേതായ ശൈലിയിലാണ് ഡിസൈൻ അടക്കം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ രണ്ട് ഫ്രെയിമുകളും ഒരു ടൈൽസിൻ്റെ സഹായത്തോടെ നമ്മൾ റിമൂവ് ചെയ്തിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂറോളം ഇത് ഒന്ന് ഉണങ്ങാൻ വെക്കണം. അപ്പോൾ നമ്മുടെ ടൈൽ ഏകദേശം നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ദിവസം ഇതിന് വെള്ളം നനവ് ആവശ്യമായിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ ചെറിയൊരു ടാങ്ക് സെറ്റപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കൊണ്ട് ടൈൽസ് വെക്കുകയാണ്. അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസം ഇനി വെള്ളത്തിൽ കിടന്നിട്ട് ഇത് നന്നായിട്ട് സെറ്റായിട്ട് വരണം. അപ്പോൾ രണ്ട് ദിവസത്തിന് ശേഷം നമ്മുടെ ടൈൽസൊക്കെ വെള്ളമെല്ലാം കുടിച്ച് നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെയിലത്ത് വെച്ച് വീണ്ടും ഉണക്കിയെടുക്കണം നന്നായിട്ട്. പിന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.
അപ്പോൾ ഒരു ദിവസം വെയിലത്തിരുന്ന് നമ്മുടെ ടൈൽ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഗ്ലാസ് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിച്ച് റിമൂവ് ചെയ്ത് ചെയ്തിട്ടില്ലെങ്കിൽ ഗ്ലാസ് പൊട്ടിപ്പോകുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് റിമൂവ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടൈൽസിൻ്റെ ഡിസൈനായിട്ട് വന്നിട്ടുള്ളത്. ഡിസൈൻ നന്നായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഗ്ലേസിംഗ് എല്ലാം ഇപ്പോൾ എല്ലാവരും കാണാം. അപ്പോൾ ഇതിൻ്റെ എഡ്ജുകളൊക്കെ വെച്ച് തള്ളി പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ഉരച്ചൊന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്ലേസിംഗ് ഒക്കെ എല്ലാവർക്കും കാണാം. അപ്പോൾ ഇത് കൂടുതൽ ഷൈനിങ് പറഞ്ഞ് വാക്സ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഷൈനിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പം ഈ ടൈൽസിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ഇത്ര വീഡിയോസ് ലഭിക്കുന്നതിന് പിങ്കി മീഡിയ ടു പോയിൻറ്റ് എന്ന ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.